Tem തരികിടതോം.
ഒരിക്കൽ മന്നത്ത് പദ്മനാഭൻ കോട്ടയത്തിനടുത്തുള്ള പരിപ്പ് എന്ന സ്ഥലത്ത് ചെന്നപ്പോൾ അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: പരിപ്പിൽ നായരുണ്ടെന്നും നായർക്ക് പരിപ്പുണ്ടെന്നും അറിയുന്നത് ഇപ്പോഴാണ്. അതിനുശേഷം കോട്ടയത്തുകാർ പരിപ്പുള്ള ഏതാനും നായന്മാരെ കാണുന്നത് ഇപ്പോഴാണത്രേ. സമസ്ത കേരള നായർ സമാജമാണ് പുതിയ പരിപ്പിൻ്റെ അവകാശികൾ. സുകുമാരൻ നായരെന്ന് നാട്ടുകാരും മണിച്ചേട്ടനെന്ന് അടുപ്പക്കാരും വിളിക്കുന്ന സുഗുദൂരം നായർക്ക് നേരെ ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമായാണ് സമാജം ജനറൽ സെക്രട്ടറിയും പാവപ്പെട്ട നായന്മാരുടെ പോപ്പുമായ പെരുമറ്റം രാധാകൃഷ്ണൻ കോട്ടയത്തെത്തിയത്. ഒരു NSS general secretary ആകാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ്?
എൻ്റെ ഓഫീസിലൊരു സന്തോഷമുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് സ്റ്റാഫാണ് എൻ്റെ സ്റ്റാഫ്. ഞാൻ നാളെ മറിഞ്ഞു വീണ് ചത്തു. ഞാനിപ്പോൾ കേരളത്തിൽ മൊത്തം കിടന്നു കൊടുത്ത ആളാണ്. എനിക്ക് പണവും പ്രതാപവും ഒന്നുമുള്ള ആളൊന്നും, ഞാനൊരു പഞ്ചപാവം. ഞാൻ നാളെ മറിഞ്ഞു വീണ് ചത്തു പോയി കഴിഞ്ഞാൽ സന്തോഷ് കയറി ജനറൽ സെക്രട്ടറി അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അവൻ അവൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് ചെയ്യാൻ പറ്റൂ. അതിന് സന്തോഷിനെ കുറ്റം പറയുന്നതിനാ? സന്തോഷം ഇത്രയൊക്കെ പറ്റൂ.
എങ്ങനെ ഒരാൾക്ക് ജനറൽ സെക്രട്ടറി ആകാം?
അങ്ങേരോട് താഴെക്കടയിലൊരു ഉദ്യോഗസ്ഥനായിട്ട് കയറി അങ്ങയുടെ ബുദ്ധിവൈഭവം കൊണ്ടും ബാക്കിയുള്ള നായന്മാരുടെ വിവരക്കേട് കൊണ്ടും അങ്ങേര് ജനറൽ സെക്രട്ടറിയായി.
മന്നത്ത് പത്മനാഭന്റെ കാലത്ത് സനാഥരായിരുന്ന നായന്മാർ ഇപ്പോൾ അനാഥരാണ്.
മന്നത്ത് പത്മനാഭൻ 1970 മരിച്ചു. 45 വർഷമായിട്ട് ഈ കേരളത്തിലെ നായർ സമുദായം അനാഥമാണ്. മന്നത്ത് പത്മനാഭൻ നാട്ടിലെല്ലാം നടന്ന് ചോദിച്ചും വാങ്ങിച്ചും കടമെടുത്തും ഒക്കെ ഇതുണ്ടാക്കി അവിടെ ഇരുന്ന് അനുഭവിക്കുന്നു.
ജനറൽ സെക്രട്ടറി ആകുന്ന ഒരാൾക്ക് എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാം?
താന് തൻ്റെ മക്കള്, മക്കളുടെ മക്കള് ധനലക്ഷ്മി ബാങ്ക് മുതൽ ഇങ്ങോട്ട് മുഴുവനിടത്തും NSSന്റെ കെയർ ഓഫിൽ കയറിപ്പറ്റി ശമ്പളം മേടിച്ച് അതിൻ്റെ പണം ഉപയോഗിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നായരെ ചൂഷണം ചെയ്യുമല്ലേ യഥാർത്ഥത്തിൽ? കുളയട്ട എന്ന് പറയേണ്ടത് ഇതിന്.
സംവരണമല്ല, സംഭരണമാണ് ഇന്ന് നടക്കുന്നത്.
ഏതെങ്കിലും ഒരു പാവപ്പെട്ട നായർക്ക് സംവരണത്തിന്റെ അടിസ്ഥാനത്തോടെ ജോലി കൊടുത്തിട്ടുണ്ടോ? താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ഇത്ര, അല്ല taluk committee director board, director board എന്ന് പറഞ്ഞാൽ ആരാ? കോടാനുകോടീശ്വരന്മാര്. ഇവന്റെ ആരുടെയെങ്കിലും 10 പൈസ NSSലുണ്ടോ? പറ. ഇവരെല്ലാം TA-യും DA-യും വാങ്ങിക്കുന്നില്ലേ? ഇതാരുടെ പണമാ? ഇതാരുടെ പണമാ? മന്നത്ത് പത്മനാഭൻ അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തു, ഇവരോ ഇങ്ങോട്ടെടുക്കുന്നു, ഇങ്ങോട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഗാന്ധിജിയാണോ മൂത്തത്, മന്നത്ത് പത്മനാഭനാണോ മൂത്തത്?
അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു, നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നു.
NSS നേതാക്കളെ NSSനെ അംഗീകരിക്കേണ്ട, ഇവിടെ കയറി പുഷ്പാർച്ചന ആർക്കും നടത്തിയേച്ചു പോകാം എന്ന് കണ്ടാൽ അതെവിടെ നടക്കുന്ന കാര്യം? അത് കോട്ടയത്തെ നമ്മുടെ ഗാന്ധി പ്രതിമയുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. അതുപോലാണോ മന്നം സമാധി മണ്ഡപം?
കോട്ടയത്തിരിക്കുന്ന ഗാന്ധി പ്രതിമയല്ല മന്നത്ത് പത്മനാഭന്റെ സമാധി എന്ന്. കോട്ടയത്തെ ഗാന്ധിജി അദ്ദേഹം ആക്ഷേപിച്ചു. ഗാന്ധിജി ആരാ? ഗാന്ധിജിയുടെ പേര് പറയാനുള്ള യോഗ്യതയുണ്ടോ ഈ ഞാനങ്ങനെ ബാക്കി നിങ്ങൾ എഴുതുക.
കരയോഗമെന്നാൽ എന്താണ്?
ഞങ്ങളുടെ നാട്ടിലിത് ചാവുമ്പോൾ കുഴിച്ചിടാനും കല്യാണ വീട്ടിൽ കത്തും കൊണ്ടുപോകും. എന്നിട്ട് അവിടുത്തെ ഒരു വിരക്കുണ്ട് ഇങ്ങനെ ഒരു സ്റ്റൈലിലൊക്കെ വന്നു ഒരു ഫോട്ടോയൊക്കെ എടുത്ത് കരയോഗമായി നായർ സമുദായത്തിന്റെ. പിന്നെ എന്താ വേണം ഗതിയില്ലാത്ത നായർക്ക്? ഈ മനുഷ്യന് ആത്മാഭിമാനം വേണ്ടേ?
സമുദായ നേതാക്കളെ നെഞ്ചത്ത് കയറി നിന്ന് താണ്ഡവമാടുന്ന ആ രീതി അവസാനിപ്പിച്ചില്ലെങ്കിൽ
എന്നാ പിന്നെ ഈ മണി ഒന്ന് കുലുക്കിട്ടെ ഇനി ഞങ്ങളും പോകുന്നു. മണി കുലുക്കും.
Dem തരികിട.